ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് ചന മസാലയാണ്. ശരിക്കും പറഞ്ഞത് നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. വെള്ളക്കടല വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കേണ്ടത്. വളരെ ടേസ്റ്റുള്ള ഡിഷാണ്. നമുക്ക് ചപ്പാത്തിയോ പൂരിയോ പുട്ടോ അല്ലെങ്കിൽ ചോറിൻ്റെയും കൂടെ കഴിക്കാവുന്ന അത്രയും നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ 250 ഗ്രാം വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. കടലയെടുത്ത് നന്നായി കഴുകി വെള്ളം ഒഴിച്ചൊരു 6 മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കടല നന്നായി കുതിർന്ന ശേഷം ഒന്നുകൂടൊന്ന് കഴുകിയിട്ട് നമുക്കൊരു പ്രഷർ കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് കടല വേവിക്കുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ കടല വെന്ത ശേഷം ആ വെള്ളം ഊറ്റിക്കളയരുത്. നമുക്ക് കടല, അതായത് ചന മസാലയ്ക്ക് വേണ്ട ഗ്രേവിക്ക് വേണ്ടിയിട്ട് എടുക്കാവേ. ഇനി ഞാനിതിലേക്ക് കുറച്ച് പച്ചമസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനായി ചെറിയൊരു തക്കോലവും ഒരു ബേ ലീഫും ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും ഒരു 3-4 ഗ്രാമ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലയും പച്ചമസാലയും എല്ലാം കൂടെ കിടന്ന് വേകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. ഇനി ഞാനിതിലേക്ക് 1 സ്പൂൺ ഉപ്പും ഒരു 1/4 സ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കുക്കർ നന്നായി അടച്ച് നമുക്ക് ഫ്ലെയിമിൽ വെക്കാം. ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഫസ്റ്റ് വിസിൽ വന്ന ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കുക. പിന്നെ 5-6 വിസിൽ വന്ന ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടപ്പ് തുറക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കടല വെന്ത വെള്ളം ഊറ്റിക്കളയരുത്. നമുക്ക് ചന മസാലയുടെ ഗ്രേവിക്ക് വേണ്ടി എടുക്കേണ്ടതാണ്. എനിക്കിവിടെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ എനിക്ക് കടല വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഗ്രേവി തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. 3 മീഡിയം സവാള തൊലി കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 3 വലിയ പച്ചമുളകും തൊലി കളഞ്ഞ 5-6 അല്ലി വെളുത്തുള്ളിയും തൊലി കളഞ്ഞൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുക്കുക. വെള്ളം ഒട്ടും ചേർക്കാതെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് 3 തക്കാളിക്കയും വെന്ത കടലയിൽ നിന്ന് 2 സ്പൂൺ കടലയും ചേർത്ത് ഇതിലും വെള്ളം ഒട്ടും ചേർക്കാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. കടല ചേർക്കുന്നത് കടലയുടെ ഗ്രേവിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശേഷം ഒരു പാൻ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. 1 സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. 1/4 സ്പൂൺ കായപ്പൊടിയും ചേർക്കുക. ചെറിയ ജീരകമാണ് ചേർക്കേണ്ടത്, പെരുംജീരകമല്ല. ഇത് നന്നായി മൂത്ത് കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. സവാളയും നന്നായിട്ട് ഇളക്കി എണ്ണയിൽ കിടന്ന് മൂത്ത് കഴിയുമ്പോൾ ചെറിയ ബ്രൗൺ കളറാകും. അതുവരെ ഇത് ലോ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുക. എനിക്കിവിടെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി കൂട്ടിട്ട് കൊടുക്കുക.
ഇതും നന്നായിട്ട് എണ്ണയിൽ കിടന്ന് നല്ലൊരു മൂത്ത മണം വരണം. ലോ ഫ്ലെയിമിൽ തന്നെ വേണം ഇതെല്ലാം ചെയ്യാനേ. നല്ലതായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഇതിൽ എണ്ണ തെളിഞ്ഞു വരുവേ. എനിക്കിവിടെ നന്നായിട്ട് തന്നെ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതിനർത്ഥം സവാളയൊക്കെ നന്നായിട്ട് മൂത്തെന്നാണ്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ വലിയ കാശ്മീരി ചില്ലി പൗഡറും ഒരു 1.25 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്ന ചനാ മസാലയാണ്. ചനാ മസാല ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുമേ. ഇപ്പോൾ എല്ലാ ഷോപ്പിലും ചനാ മസാല കിട്ടുന്നതാണ്. പിന്നെ ഒരു 3/4 സ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ തന്നെ വേണം ഇതെല്ലാം ചെയ്യാൻ, അല്ലെങ്കിൽ മസാലകളെല്ലാം കരിഞ്ഞു പോകും. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു നല്ലൊരു മണം വരുവേ. ആ സമയം മാത്രമേ നമ്മൾ വേവിച്ച് വെച്ച കടലയുടെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ സമയം നിങ്ങൾക്ക് ഗ്രേവി കുറവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതൊരു 2-3 മിനിറ്റ് തിളപ്പിക്കണം. നന്നായി തിളച്ച് കഴിയുമ്പോൾ ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞു വരും. ആ സമയം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കുക. കടല ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ സമയം നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് ഒരു 2-3 മിനിറ്റ് കിടന്ന് തിളയ്ക്കണേ. കടലയിലോട്ട് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും ആ സമയം കൊണ്ട്. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കസൂരി മേത്തി ചേർക്കാം. ഉണങ്ങിയ ഉലുവാച്ചീരയുടെ ഇലയാണ് കസൂരി മേത്തി. അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൈകൊണ്ടൊന്ന് പൊടിച്ച് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില നന്നായി കഴുകി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. മല്ലിയിലയും കസൂരി മേത്തിയും എല്ലാം കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഒരു മണമൊക്കെ കിട്ടുവേ. ഇതൊരു 2-3 മിനിറ്റ് തിളച്ച ശേഷം നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചീനിച്ചട്ടി വെച്ച് ചൂടാക്കാം. അതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിക്കുക. ഞാനെടുത്ത നെയ്യ് നല്ല തണുത്തിരിക്കുമായിരുന്നു. അത് ആ സ്പൂണിൽ നിന്നത് വീഴാൻ ഭയങ്കര ബുദ്ധിമുട്ട്. നെയ്യ് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ചെറിയ ഒരു 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 സ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുക. ഒരു 1/4 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. നന്നായി മൂത്ത ശേഷം അത് ചനാ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതൊരുപാട് നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലുള്ള റെസിപ്പിയായി ഞാൻ വരുന്നതാണ്. Okay, bye.